Narendra Modi വിദേശയാത്ര കഴിഞ്ഞു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ Rahul Gandhi അമേരിക്കയിലേക്ക് എന്ന വാർത്തയും ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വിദേശ യാത്രകളും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുള്ള സന്ദർശനങ്ങളുമെല്ലാം ഒരു നേതാവിന്റെ ശക്തിയെ കാണിക്കുന്ന വിഷയങ്ങളാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള വിദേശ യാത്രകൾ പത്രങ്ങളുടെ പ്രധാന തലക്കെട്ടിൽ വരുന്ന ഒരു കാര്യവുമാണ്. ഇത്തരത്തിലുള്ള ട്രിപ്പുകൾ ഡിനേ ചെയ്യുന്നത് പോലും പ്രധാനപ്പെട്ട വാർത്താ തലക്കെട്ടുകളാണ്. ആ കൂട്ടത്തിലേക്കാണ് ഈ വരുന്ന സെപ്റ്റംബറിൽ അമേരിക്ക വിസിറ്റ് ചെയ്യാൻ പോകുന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ പുതിയ പ്രഖ്യാപനവും വരുന്നത്. ഈ വരുന്ന സെപ്റ്റംബറിൽ അമേരിക്ക Rahul Gandhi വിസിറ്റ് ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടെയാണ് ലോകരാഷ്ട്രങ്ങളും ഇന്ത്യൻ പൊളിറ്റിക്സും കാണുന്നത്. ടെക്സസ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികളുമായി ചർച്ചയ്ക്കാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ആദ്യം സെപ്റ്റംബറിൽ ടെക്സസിലെ വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്യും. തുടർന്ന് ഡാലസിൽ സെപ്റ്റംബർ 8-നും വാഷിംഗ്ടൺ DC-യിൽ സെപ്റ്റംബർ 9, 10-നും രാഹുൽ ഗാന്ധിയുടെ വിസിറ്റ് ഉണ്ടായിരിക്കും. ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത് ടെക്നോക്രാഫ്റ്റ് ആയിട്ടുള്ള ശ്രീ സാം പിത്രോദ ആണ്. ഇദ്ദേഹം ഇന്ത്യയുടെ തന്നെ ടെലികോം റെവല്യൂഷന്റെ ഒക്കെ തുടക്കക്കാരനായിട്ടാണ് ഇദ്ദേഹത്തെ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ബാക്കിയുള്ള കാര്യങ്ങളും ഇദ്ദേഹത്തിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ഇത്തവണ ലോകസഭാ നേതാവായി ഇന്ത്യയുടെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ വിദേശയാത്ര. അദ്ദേഹത്തിന്റെ പല വിദേശയാത്രകളും പലപ്പോഴും വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ടെങ്കിലും രാജ്യത്തിന്റെ ഉന്നമനത്തിനും സംവാദങ്ങൾക്കും വേണ്ടിയുള്ള ഈ യാത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. US-ൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സമയത്ത് തന്നെയുള്ള ഈ യാത്ര വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് ആണ് US ഇലക്ഷനിൽ ട്രംപിന് എതിരായി നിൽക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന് കനത്ത ഭീഷണിയാണ് കമല ഹാരിസ് ഉയർത്തിവിടുന്നത്. അവരുടെ ശക്തമായിട്ടുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും ചർച്ചകളിൽ ഇടം പിടിക്കുന്നവ കൂടിയാണ്. ട്രംപിനെ പോലെ തന്നെ ഒരു റൈറ്റ് വിങ് ടീമിലുള്ള ആളാണ് മോദി. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഒരു ബന്ധം എപ്പോഴും വാർത്തകളിൽ ചർച്ച നേടുന്ന ഒന്നാണ്. അതേപോലെ തന്നെ ഒരു ലെഫ്റ്റ് വിങ് ചായ്വുള്ള സമീപനം സ്വീകരിക്കുന്ന ആളുകളാണ് കമല ഹാരിസും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയും. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ സമയത്തുള്ള രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. 32 രാജ്യങ്ങളിലാണ് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന് വളരെയധികം പ്രാധാന്യമുള്ളത്. അതിൽ ഒന്നിലേക്കാണ് ഇപ്പോൾ Rahul Gandhi പോകുന്നതെന്നും ശ്രദ്ധേയമാണ്. അദ്ദേഹവുമായി സംവദിക്കുന്നതിന് വേണ്ടി ഡിപ്ലോമാറ്റ്സിന്റെ അക്കാദമീഷ്യൻസ്, ബിസിനസ് പേഴ്സൺസ്, അതേപോലെ തന്നെ ഇന്റർനാഷണൽ മീഡിയ അടക്കമുള്ളവർ താല്പര്യപ്പെടുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളും റിക്വസ്റ്റുകളും പറയുന്നത്. ധാരാളം റിക്വസ്റ്റുകളാണ് രാഹുൽ ഗാന്ധിയുമായി ഇത്തരത്തിൽ സംവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സാം പിത്രോദയുടെ മുൻപിലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. 2024 ഇലക്ഷനും അതേപോലെ തന്നെ രാഹുലിന്റെ ഇപ്പോൾ വളർന്നു വരുന്ന സ്റ്റാർഡവുമൊക്കെ അദ്ദേഹത്തിന് മറ്റു ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ സമ്മതി ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു കുതിപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാനാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായിട്ടുള്ള ഇന്ത്യൻ മാർക്കറ്റുമായി ഇത്തരത്തിലുള്ള ഒരു അടുപ്പം സ്ഥാപിക്കാൻ മറ്റ് ലോകരാഷ്ട്രങ്ങളും ഇഷ്ടപ്പെടുന്നതിൽ വിധിവൈരുദ്ധ്യങ്ങൾ ഒന്നും തന്നെയില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരു പ്രധാനിയായി ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തേണ്ടത് ആവശ്യമാണെന്നും പല ലോകരാഷ്ട്രങ്ങളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം പറഞ്ഞതുപോലെ US ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഈ യാത്രയെ കൂട്ടി വായിക്കുമ്പോൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന കുറെ കാര്യങ്ങൾ കൂടി നമ്മുടെ ചർച്ചയിൽ വരേണ്ടതാണ്. 2024 US ഇലക്ഷന്റെ ഈ അവസ്ഥയിൽ വളരെ പ്രാധാന്യമാണ് ഈ യാത്ര അർഹിക്കുന്നത്. കാരണം 48 ലക്ഷത്തിലധികം വരുന്ന ഇന്ത്യക്കാരാണ് അമേരിക്കയിലുള്ളത്. ഇവരുടെ വോട്ടിന് വളരെയധികം ഇമ്പോർട്ടൻസ് ആണുള്ളത്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മുൻപ് നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചതും ആ സമയത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ വളരെ വലിയ ജനപിന്തുണയും മീഡിയ അറ്റൻഷനും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷനിലും ഇന്ത്യക്കാരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടിന് ഇദ്ദേഹത്തിന്റെ ഈ വരവ് സഹായകം ആകുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ വരവിനെ US വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു യാത്ര തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ യാത്ര. അമേരിക്ക എന്ന് പറയുന്നത് സാമ്പത്തികമായും അല്ലാതെയും ഏറ്റവും ശക്തിയുള്ള ലോക പോലീസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ അടുത്തറിയുകയും അവരുമായി ബന്ധം സ്ഥാപിക്കുന്നതും നമ്മുടെ രാജ്യത്തിനെ വളർച്ചയെ സഹായിക്കുന്ന ഘടകമാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും ലോക രാഷ്ട്രീയത്തിലെയും ഒരു പ്രധാനിയായി ഉയരുന്നു എന്നതിന്റെ ലക്ഷ്യം കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ ഇലക്ഷൻ സമയത്തുള്ള US സന്ദർശനമെന്നാണ് ആളുകൾ പറയുന്നത്. എന്തു തന്നെയായാലും ഒരു കാലത്ത് നരേന്ദ്രമോദിക്ക് കിട്ടിയ അതേ ആവേശവും പിന്തുണയും US-ൽ ഇത്തവണ രാഹുൽ ഗാന്ധി എത്തുമ്പോൾ അദ്ദേഹത്തിനും ഉണ്ടാവുമെന്നാണ് അണിയറയിൽ ഉയരുന്ന വാദങ്ങൾ.